മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
യുവശാക്തീകരണത്തിലൂടെ സുസ്ഥിര വികസനം എന്ന സന്ദേശവുമായി കാളികാവ് ഡ്രീം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസും അവാർഡ് വിതരണവും നടത്തി. കാളികാവ് പാലിയേറ്റീവ് ഹാളിൽ നടത്തിയ പരിപാടി ക്രസന്റ് ഹയർ സെക്കൻഡറി HM C Abid ഉദ്ഘാടനം ചെയ്തു.
ഡ്രീംസ് ഫൗണ്ടേഷന് കീഴിലുള്ള അയൽക്കൂട്ടങ്ങളിൽ നിന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അവാർഡുകൾ നൽകിയത്.
ലോകത്തുള്ള മറ്റു കുട്ടികളെ അപേക്ഷിച്ച് നമ്മുടെ ഏരിയയിലുള്ള കുട്ടികളെ, നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളൊക്കെ അവർക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുവാനുള്ള സൗകര്യങ്ങളുണ്ട്, താമസിക്കുവാനുള്ള വീടുകളുണ്ട്, അതോടൊപ്പം തന്നെ അവർക്ക് കഴിക്കുവാനുള്ള ഭക്ഷണം അവർക്ക് ലഭിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും പലപ്പോഴും കഷ്ടപ്പാട് അറിയാതെയാണ് അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ മറച്ചു വെച്ചാണ് നമ്മളെ ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഈ വിജയിച്ച അല്ലെങ്കിൽ ഇവിടെ എത്തിയ ഈ വിദ്യാർത്ഥികളെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഓരോ വിജയത്തിലേക്ക് പോകുമ്പോഴും ആ വിജയത്തിലൊക്കെ നമ്മൾ കൂടുതൽ സിംപ്ലിസിറ്റിയാണ് നമുക്ക് വേണ്ടത്. ആർക്കാണോ വിനയം, അവർക്കാണ് പിന്നീട് ഉയർന്നു പോകാൻ കഴിയുകയുള്ളൂ. അത് ജോലി ലഭിച്ചാലും ഇനി നിങ്ങൾ ഏറ്റവും വലിയ റാങ്കിൽ ഏതെങ്കിലും ഒരു അത്യുന്നത സ്ഥാപനങ്ങളിൽ എത്തിയാലും എന്ന് നിങ്ങളുടെ മനസ്സിലൊരു അഹങ്കാരം തോന്നുന്നുവോ, അന്ന് നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ പുറകോട്ടടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഈ വിജയം നിങ്ങളുടെ കഠിന പ്രയത്നവും വീട്ടുകാരുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ അച്ഛനമ്മമാരുടെയും അതോടൊപ്പം തന്നെ ഈ ഡ്രീംസ് ഫൗണ്ടേഷൻ പോലത്തെ ഒട്ടേറെ സാമൂഹിക സന്നദ്ധ സംഘടനകളുടെയും അവരുടെയൊക്കെ കൂട്ടായ പ്രവർത്തനവും പ്രാർത്ഥനയുമൊക്കെയാണ് നമ്മളെ ഇത്തരം ഒരു ലെവലിൽ എത്തിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗവും പാവപ്പെട്ടവരെ കടക്കെണിയിലാക്കുന്ന പലിശ സമ്പ്രദായവും സൂക്ഷിക്കണമെന്ന് സംഗമം ആഹ്വാനം ചെയ്തു. സാമ്പത്തിക പരാധീനത കാരണം പഠനം മുടങ്ങുന്ന സാഹചര്യം ഡ്രീംസ് ഫൗണ്ടേഷന്റെ കീഴിലെ അയൽക്കൂട്ടങ്ങളിൽ ഉണ്ടാകാതിരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഡ്രീംസ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് കെ നിഷാദ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ കെ പി ലുഖ്മാൻ, ലഹരിയുടെ ലോകം എന്ന വിഷയത്തിൽ ബിബിൻ എന്നിവർ ക്ലാസ് എടുത്തു. പി അബു, കെ അത്തീഫ്, പി സൈനുദ്ദീൻ, റസിയ, ടി ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.